ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കനത്ത മഴ തുടരുകയാണ്. ഹിമാചൽ പ്രദേശിൽ കനത്ത മഴയ്ക്ക് സാധ്യതയെന്നുള്ള മുന്നറിയിപ്പ് കൂടിയുണ്ട്. മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ട്. എട്ട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഉത്തരാഖണ്ഡിലെ ധാരാലിയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ അറുപത്തിയെട്ട് പേർക്കുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. അരവിന്ദ് തുടരുന്നുണ്ട്. അരവിന്ദ്, ഉത്തരേന്ത്യയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യം മാത്രമല്ല, വലിയ മണ്ണിടിച്ചിൽ, മഴക്കെടുതികളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ എന്തൊക്കെ മുന്നറിയിപ്പുകൾ നൽകുന്നു, എന്തൊക്കെ കാര്യങ്ങൾ സൂക്ഷിക്കണം, ഒപ്പം ധാരാലിയിലെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നു?
ജിൽസി, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മഴക്കെടുതി രൂക്ഷമായി തന്നെ തുടരുന്നു. ഡൽഹിയിൽ നേരിയ മഴയാണ് ഉള്ളതെങ്കിലും ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ശക്തമായ മഴയാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി ഉള്ളത്. ഹിമാചലിൽ മാത്രം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉണ്ടായ മഴക്കെടുതിയിൽ ഏകദേശം മുന്നൂറിലധികം പേർക്കാണ് ജീവൻ നഷ്ടമായത്. മണ്ണിടിച്ചിലും അതുപോലെ തന്നെ റോഡുകൾ ഒലിച്ചു പോയും വീടുകളടക്കം ഒലിച്ചു പോയി മുന്നൂറിലധികം പേർക്ക് ജീവൻ നഷ്ടമായതായി ഹിമാചൽ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് ഹിമാചൽ പ്രദേശിലെ ധരാലിയിൽ ഒരു മേഘവിസ്ഫോടനം ഉണ്ടാകുകയും ഒരു മിന്നൽ പ്രളയമായി മാറി നിരവധി പേരെ കാണാതാവുകയും ചെയ്ത അറുപതിലധികം പേരെ കാണാതായിട്ടുണ്ടെന്ന് സർക്കാർ വ്യക്തമാക്കിയെങ്കിലും അവരെവിടെയാണ് അല്ലെങ്കിൽ അവരെക്കുറിച്ച് യാതൊരു വിധ വിവരങ്ങളും ഇപ്പോഴും ലഭ്യമല്ല. ഇതിന് പിന്നാലെ ഹിമാ ജമ്മു കാശ്മീരിലെ വിവിധയിടങ്ങളിൽ മേഘവിസ്ഫോടനങ്ങളും മിന്നൽ പ്രളയവും ഉണ്ടായി. അതുകൊണ്ട് തന്നെ പരമാവധി ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഇപ്പോൾ സർക്കാരുകൾ നൽകിയിട്ടുണ്ട്. അടുത്ത രണ്ട് ദിവസം കൂടി അതിശക്തമായ മഴയുണ്ടാകുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഹിമാചൽ പ്രദേശിലെ എട്ട് ജില്ലകളിൽ ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം മേഖലകളിലേക്ക് ജനങ്ങൾ പരമാവധി യാത്ര ഒഴിവാക്കണമെന്ന് തന്നെയാണ് സർക്കാരുകൾ നിർദ്ദേശിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണം. എല്ലാവരും പരമാവധി സുരക്ഷിത ഇടങ്ങളിലേക്ക്, കാരണം ഈ യമുനയുടെയും ഗംഗയുടെയും തീരത്ത് താമസിക്കുന്നവർ പരമാവധി സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റണം. ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റണം. എന്തായാലും അടുത്ത രണ്ട് ദിവസം കൂടി അതിശക്തമായ മഴ, കാരണം രാജസ്ഥാനിലടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അതിശക്തമായ മഴ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ജാഗ്രത പാലിച്ച് കൃത്യമായി സർക്കാരുകൾ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും സർക്കാരുകളും നൽകുന്ന മുന്നറിയിപ്പ്. ജിൽസി.
ശരി.